മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ. ഗർഭകാലത്ത് മാത്രമല്ല, മുലയൂട്ടുന്ന സമയത്തും ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധ വേണം. കാരണം ആറുമാസം വരെ കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ നൽകാൻ പാടുള്ളൂ. പ്രസവശേഷം പല സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുലപ്പാൽ കുറവ്. ഇതിനായി പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ അമ്മമാർ കഴിക്കേണ്ടത് പ്രധാനമാണ്. പ്രോലാക്റ്റിൻ, ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകളുടെ പ്രവർത്തനത്താലാണ് പാലുൽപാദനം നടക്കുന്നത്. മുലയൂട്ടുന്ന അമ്മമാർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. ഒന്ന്, ഓട്സ്. ഫൈബറും അയോണും ധാരാളം അടങ്ങിയ ഓട്സ് കഴിക്കുന്നത് മുലപ്പാലിന്റെ ഉൽപാദനം കൂട്ടാൻ സഹായിക്കും. രണ്ട്, ഉലുവ. പ്രസവാനന്തരം മുലപ്പാലിന്റെ ഉൽപാദനം കൂട്ടാൻ ഉലുവ സഹായിക്കും. ഇതിനായി തലേന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉലുവ കുതിർക്കുക. പിറ്റേന്ന് രാവിലെ ഈ വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ ഉലുവ കഞ്ഞി കുടിക്കുന്നതും മുലപ്പാലിന്റെ ഉൽപാദനം കൂട്ടാൻ സഹായിക്കും. പെരുംജീരകം. പെരുംജീരകവും മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണമാണ്. അതുപോലെ പെരുംജീരകത്തിന്റെ പതിവായ ഉപയോഗം ദഹനം സുഗമമാക്കാനും പ്രസവശേഷമുണ്ടാകുന്ന മലബന്ധം അകറ്റാനും സഹായിക്കും. കാൽഷ്യം, അയൺ തുടങ്ങിയ അടങ്ങിയ പെരുംജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. നാല്, ബദാം. പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് ബദാം. കൂടാതെ കാൽസ്യത്തിന്റെ അത്ഭുതകരമായ നോൺ ഡയറി സ്രോതസ്സായി കൂടി പറയപ്പെടുന്ന ബദാം മുലയൂട്ടുന്ന അമ്മമാർക്ക് വളരെ നല്ലതാണ്. അഞ്ച്, പയർവർഗ്ഗങ്ങൾ. ബീൻസ്, പയർവർഗ്ഗങ്ങൾ എന്നിവ പ്രോട്ടീൻ, വിറ്റമിനുകൾ, ധാതുക്കൾ, ഫൈറ്റോ ഈസ്ട്രജൻ എന്നിവയാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ച് ലാക്ടോജനിക് പയർവർഗ്ഗമാണ് കടല. അതിനാൽ ഇവയും മുലയൂട്ടുന്ന അമ്മമാർ കഴിക്കുന്നത് നല്ലതാണ്. ആറ്, അയമോദകം. അയമോദകവും മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പാലുൽപാദനം വർദ്ധിപ്പിക്കുന്ന ഗാക്ടലൈറ്റ്സ് എന്ന രാസവസ്തു അയമോദകത്തിലുണ്ട്. സീഡ്സ്. വിത്തുകളിൽ ഇരുമ്പ്, പ്രോട്ടീൻ, സിങ്ക്, കാൽഷ്യം തുടങ്ങിയ അവശ്യ ധാതുക്കളും ആരോഗ്യകരമായ കൊഴുപ്പുകളും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ സൂര്യകാന്തി വിത്തുകൾ, മത്തങ്ങ വിത്തുകൾ, എള്ള് തുടങ്ങിയവ കഴിക്കുന്നത് മുലയൂട്ടുന്ന അമ്മമാർക്ക് നല്ലതാണ്. പാലും പാലുൽപ്പന്നങ്ങളും. പ്രോട്ടീനും കാൽഷ്യവും അടങ്ങിയ പാലും പാലുൽപ്പന്നങ്ങളും മുലയൂട്ടുന്ന അമ്മമാർ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കും.